മോളെ, മോളെ, ഞാനേ ഒന്ന് മോളുടെ വീട്ടിൽ പോയിട്ട് വരാം.
ആ, എങ്ങോട്ട്? ആശുപത്രി എടുത്തക്കോ.
ആ
ഏത് എവിടേക്ക് പോവാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. അതെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം അമ്മേ.
എന്താണ്
എന്റെ പണയം വെച്ച സ്വർണ്ണം ഈ ഒന്നാം തീയതിക്കുള്ളിൽ എനിക്ക് എടുത്തു തന്നിട്ടില്ലെങ്കിൽ എന്റെ വിധം മാറൂട്ടോ.
മോളെ, അവർക്കൊരു ആശുപത്രി ആവശ്യത്തിന് കൊടുത്തതല്ലേ നമ്മള്. അവക്ക് ഓപ്പറേഷൻ വന്നതുകൊണ്ടല്ലേ അങ്ങനെ നമ്മൾ എടുക്കാൻ കാരണം.
അവളൊക്കെ വെട്ടി തുക്കീറാനല്ല എന്റെ അമ്മ എനിക്ക് മുതൽ തന്നിങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ? നിങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് ചികിത്സിക്കലും നോക്കലൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്താ.
മോളെ, അവൾക്കൊരു ആവശ്യം വന്ന സമയത്ത് നമ്മളൊന്ന് സഹായിച്ചു കൊടുക്കണ്ടേ?
എനിക്കതിന്റെ ആവശ്യമില്ല. അവൾ എന്റെ ആരുമല്ല.
നിനക്കാണ് ഇങ്ങനെ ഒരു ആവശ്യം വരുന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യൂലേ?
നിങ്ങൾ ചെയ്യണ്ട, എന്റെ അമ്മ ചെയ്തോളൂ.
മോളെ, അവൾക്കൊരു ആവശ്യം വന്ന സമയത്ത് നമ്മളൊരു ഓപ്പറേഷന് വേണ്ടിയിട്ട് പണയം വെച്ചിട്ടല്ലേ ഉള്ളൂ, അത് തിരിച്ചെടുത്ത് തരൂലേ?
ഇത് നിങ്ങൾ 2 കൊല്ലം മുന്നേ പണം വെച്ചത്. എനിക്കിടാൻ പറ്റാത്ത സ്വർണം പിന്നെ എന്തിനാ
അത് നിനക്ക് എടുത്ത് തരും, അവര് എടുത്ത് തരും.
എന്ന് എന്നെ കുഴിയിലോട്ട് കൊണ്ടുപോയി കിടത്തിട്ടോ.
അത്രയും കുഴിയിലേക്ക് എടുക്കുന്നവരെ അത് അവിടെ അവര് വെച്ചിരിക്കുന്നു. നിനക്ക്
നിങ്ങൾ കൂടുതൽ ചിലക്കാൻ നിൽക്കണ്ട. ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
എന്താ അവിടെ, എന്താ അവിടെ?
എന്റെ പണ്ടെടുത്തത് നിങ്ങളുടെ പെങ്ങൾക്ക് കൊടുത്തോ നിങ്ങൾക്ക് ഓർമ്മയില്ല?
ആ, ചിലപ്പോ ചില ആവശ്യത്തിന് പണ്ടം കൊടുത്തെന്ന് വരും.
ആ
അതിനെന്താ കുഴപ്പം? എന്താ
പണ്ടം കൊടുക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ തിരിച്ചു തരാനുള്ള മര്യാദ ഉണ്ടാവണം. നിങ്ങൾ അങ്ങനെ പോങ്ങനായിട്ട് നടന്നോ? നിങ്ങളെ പെങ്ങളിപ്പോ അപ്പുറത്തെ തൊടിയിൽ സ്ഥലം മേടിച്ച് നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടി പോവരുത്.
മോനെ, ഞാന്
നിങ്ങൾ നിങ്ങളുടെ മകളുടെ കൂടെ നിന്ന് എല്ലാ കളിയും കളിക്കുക. എന്നെ പൊട്ടിയൊക്കെ നോക്കുക നിങ്ങൾ.
താളച്ചലടി കുറെ നേരമല്ലോ ഇടിച്ചിട്ട് ഞാൻ ചെരുപ്പെടുത്തു.
വേണ്ട മോനെ,
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
പോടി പോടി
വേണ്ട, അവള് പൊയ്ക്കോട്ടെ.
പോയിക്കോയി. അടിച്ചിട്ട് മോന്ത ഞാൻ കലക്കും.
താണ് നമ്മുടെ ഗതികേട് കൊണ്ട് ആ സ്ഥലം ഒന്ന് എടുത്തു
ഇനി ആ പോത്ത് എന്തേലും പറഞ്ഞോട്ടെ. അമ്മ എന്തിനാണ് അതിന് പകരം പറയാൻ നിക്കണത്? ഇത് രണ്ടിന്റെ ഇടയിൽ കിടന്നിട്ട് ഞാൻ ചാവുക. എവിടേക്കാ പോണച്ച പോയേ?
എനിക്കൊന്നും അറിയില്ല, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം, അവരോട് പറയാം.
ആ പോയിട്ട് വരും, പോയിട്ട് വാ. ഹേയ്, ഒക്കെ കണക്കന്നെ.